ലോഹിതദാസ് തിരക്കഥ എഴുതി ഭരതൻ സംവിധാനം ചെയ്ത് ബാബു തിരുവല്ല നിർമ്മിച്ച് മമ്മൂട്ടി നായകനായി എത്തിയ അമരം സിനിമ 34 വർഷങ്ങൾക്ക് ശേഷം ഇന്ന് റീ റിലീസിനെത്തിയിരിക്കുന്നു. മമ്മൂട്ടി അവതരിപ്പിച്ച അച്ചൂട്ടിയുടെ മകൾ മുത്തായി വേഷമിട്ട തെലുഗു നടി മാധവി എന്ന മാധുവിനെയും ഓർത്തു പോവുകയാണ് ഈ ദിവസം. ഇന്ന് സിനിമ വിട്ട് കുടുംബത്തോടൊപ്പം ന്യൂയോർക്കിലാണ് മാധു. അമരം ഇത്രയും ഹിറ്റാകുമെന്നോ തന്റെ കഥാപാത്രത്തിന് ഇത്രയും ഇമേജ് ഉണ്ടാകുമെന്നോ അഭിനയിക്കുന്ന സമയത്ത് പ്രതീക്ഷിച്ചില്ല എന്ന് മാധു പറയുന്നു. റിലീസിന് ശേഷം ജനങ്ങൾ തന്നെ കാണുമ്പോൾ മുത്തയെന്ന് വിളിച്ചപ്പോൾ ഒരുപാട് സന്തോഷം തോന്നിയെന്ന് മാധു കൂട്ടിച്ചേർക്കുന്നു. അതേസമയം 1991 ഫെബ്രുവരി 1-നായിരുന്നു അമരത്തിന്റെ ഇനീഷ്യൽ റിലീസ്. മമ്മൂട്ടിക്കും മുരളിക്കുമൊപ്പം അശോകൻ, KPS Lalitha, Zainuddin, Chithra, Madhu, Balan K Nair, Kuthiravattam Pappu തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളായെത്തി. മമ്മൂട്ടിയും മുരളിയും മത്സരിച്ച് അഭിനയിച്ച സിനിമ കൂടിയായിരുന്നു അമരം. മമ്മൂട്ടി മുരളി ഓഫ് സ്ക്രീൻ സൗഹൃദം സിനിമയിലും കാണിച്ച ഒരു ചിത്രം കൂടിയാണ് അമരം എന്ന് പറയാം. Bharathan, Lohithadas, Madhu Ambat, Johnson, Raveendran, VT Vijayan, B Lenin തുടങ്ങി മലയാളത്തിലെ എക്കാലത്തെയും പ്രതിഭാധനരായ പിന്നണി പ്രവർത്തകർ അണിനിരന്ന ചിത്രം കൂടിയാണ് അമരം.